ആലിംഗന പുഷ്പാഞ്ജലി. കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധനയുടെ ഭാഗമായ സവിശേഷ ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് അതികുപിതനായി തീർന്നു മുച്ചൂടും മുടിക്കുന്ന പരമേശ്വരനെ മഹാവിഷ്ണു മുറുകെ കെട്ടിപ്പിടിച്ചു സ്വാന്തനിപ്പിച്ചു താപം ശമിപ്പിക്കുന്ന പുരാണ സന്ദർഭം ആണതിൻ്റെ സങ്കല്പം. കുറുമത്തൂർ ഇല്ലത്തെ നായ്ക്കൻ സ്ഥാനമുള്ള മൂത്ത നമ്പൂതിരിക്കാണ് ആ പൂജ നടത്താനുള്ള അധികാരം. കർമ്മത്തിൽ കുറുമത്തൂർ നായ്ക്കന് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ സ്ഥാനമാണ്. സ്വയംഭൂവായ കൊട്ടിയൂർ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു അദ്ദേഹം കിടക്കും. ഒന്നോ രണ്ടോ അഞ്ചോ മിനിറ്റല്ല, എത്രയോ നേരം. യഥാർത്ഥത്തിൽ ആ കിടപ്പിൽ അദ്ദേഹം മരിച്ചുപോയോ എന്നുപോലും കണ്ടു നിൽക്കുന്ന നമുക്ക് ശങ്ക തോന്നും. അത്ര നേരം കടുകിട ചലിക്കാതെ വിഷ്ണുവായി അദ്ദേഹം ശിവലിംഗത്തെ കെട്ടിപ്പുണർന്നു കിടക്കും. എന്നിട്ടദ്ദേഹം എഴുന്നേൽക്കുന്ന നേരത്ത് ഉയരുന്നൊരു ആരവമുണ്ട്. ദേവതാവൃന്ദം നടത്തിയ പുഷ്പവൃഷ്ടിയെ അനുസ്മരിപ്പിക്കുന്നൊരു പുഷ്പാഞ്ജലിയും. ഏറ്റവും സുന്ദരവും ഹൃദ്യവുമായ ആരാധന. ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഗാഢസൗഹൃദവും സ്നേഹവും ആണതിൻ്റെ സൗന്ദര്യം. ശിവസ്യ ഹൃദയം വിഷ്ണുർവിഷ്ണുജ ഹൃദയം ശിവ. ശിവൻ്റെ ഹൃദയമാണ് വിഷ്ണു. ആ വിഷ്ണുവിൻ്റെ ഹൃദയമോ ആ ശിവൻ തന്നെയും. കഴിഞ്ഞ വർഷം ആലിംഗന പുഷ്പാഞ്ജലി നടന്നിരുന്നില്ല. കുറുമാത്തൂർ ഇല്ലത്തെ കാരണവർ വേണം പകരക്കാരനില്ലാതെ ഈ ചടങ്ങ് നടത്താൻ. കുറുമാത്തൂർ നായ്ക്കൻ സ്ഥാനികന് കൊട്ടിയൂരിൽ വന്ന് പൂജ നിർവഹിക്കാൻ അസൗകര്യം വന്നതിനാലാണ് ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങിയത്.